താന്ത്രികമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾ ഒക്കെ വരുന്ന സമയത്തൊക്കെ ആ മന്ത്രങ്ങളിലും ഒക്കെ വരുന്ന സംഗതിയാണ് ഓം എന്നുള്ള അക്ഷരം. ഓം എന്നുള്ള അക്ഷരത്തിന് എത്ര മാത്രകളുണ്ട്, എത്ര കൂടുതൽ ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും, അതൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. നമ്മളൊക്കെ വളരെ വേഗത്തിൽ ഓം എന്ന് ഒന്നല്ല, ഇപ്പം ഞാൻ ചെല്ലിയപ്പം തന്നെ കുറച്ച് സാവധാനത്തിലായി, അതിലും വേഗതയിലൊക്കെ ചെല്ലിപ്പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് അതിനെക്കൊണ്ടൊരു ഗുണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ സതീശേട്ടൻ ആസ്വാദനത്തിൻ്റെ, സംഗീതാസ്വാദനത്തിൻ്റെ കാര്യത്തിലും പറഞ്ഞത്. ഒരു സംഗീതം കേട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഫലം എന്താണ്? ഒരു ശാന്തതയാണെങ്കിൽ അത് സംഗീതം എന്നുള്ളത് നമ്മളെ ബാധിച്ചു, വേണ്ടതുപോലെ നമ്മളെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ നമ്മളൊരു പൂജ ചെയ്യുന്ന സമയത്ത് ആ പൂജ ഭംഗിയായി എന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ അത് വേറെ തരം. അത് നമുക്ക് തോന്നുക എന്നുള്ളിടത്താണ് ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമുക്ക് ആ ഞാൻ ചെയ്ത പൂജ എനിക്ക് ആസ്വദിക്കാൻ പറ്റിയോ? മറ്റുള്ളവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നന്നായിന്നോ ചീത്തയായിന്നോ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷെ അതെനിക്ക് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ ആവുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനൊരു മന്ത്രം ജപിച്ചാൽ അത് നന്നായി എന്ന് ആദ്യം തോന്നേണ്ടത് എനിക്കാണ്. ഒരു സംഗീതം ആദ്യമായിട്ട്, അത് തന്നെയാണ് വിഷയം, അതേ വിഷയം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഓങ്കാരത്തിൻ്റെ വിഷയം പറയുന്ന സമയത്ത് സാധാരണ അതിനു മുമ്പ് അക്ഷരങ്ങൾക്കൊക്കെ ഓരോരോ സ്ഥാനങ്ങളുണ്ട്. അഗുഹ വിസർജനീയാനാം കണ്ഠ ഇചിയശാനാം താലു ഋട്ടുരഷാണാം മൂർധ ഋതുലസാനാം ദന്താ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്ഥാനങ്ങൾ സംസ്കൃതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ എല്ലാം കൂടി കൂടി വരുന്നതാണ് പ്രണവം എന്നുള്ളത്. ഓം. ഞാൻ ആ ഒരു സമയത്ത് പറഞ്ഞു, ആ എന്ന് പറഞ്ഞാൽ വായ ഏറ്റവും ഉയർത്തിയാൽ ഉണ്ടാവുന്ന അക്ഷരമാണ് ആ. അതിൽ ഏറ്റവും ഉയർത്തി പറഞ്ഞാലും അത് തന്നെയാണ്. വേറെ ഒരു അക്ഷരവും അത്രയും പൂർണ്ണമായിട്ട് തുറന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. അതിൻ്റെ നടു ആയിട്ട് വരുന്ന അക്ഷരമാണ് ഉ എന്നുള്ളത്. ഏറ്റവും താഴെയായിട്ട് അടച്ചാലാണ് ഉം. ആ മൂന്നും കൂടി കൂടിയാലാണ് ഓം എന്ന് വരിക. അതിനെ താന്ത്രികമായിട്ട് സാധാരണ സപ്തമാത്രം ആയിട്ട് പറയാറുണ്ട്, 7 മാത്രയായിട്ട് പറയാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഓം എന്നുള്ളത് സാധാരണ നിലയ്ക്ക് പറയുമ്പോൾ ഓം, ഓ എന്നാണെങ്കിൽ ഹ്രസ്വം, ഓ എന്നാണെങ്കിൽ ദീർഘം, ഒരു അനുസ്വാരവും അങ്ങനെ ആയിട്ട് വരും. അതിനെ തന്നെ സാധാരണ ഈ സ്വരിച്ചൊക്കെ ചെല്ലുന്ന സമയത്ത് 7 മാത്രയായിട്ട് ചെല്ലും. അപ്പോൾ ഓ അങ്ങനെ വരും. അങ്ങനെ കുറേ പ്രാവശ്യം ചൊല്ലാൻ നമുക്ക് സാധിക്കുന്നത് നല്ലതാണ്. പക്ഷെ അതൊക്കെ ഈ സ്വരിച്ചൊക്കെ ചെല്ലുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഇത് നമ്മുടെ ശരീരത്തിൽ ഒരു ഗുണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപാസനാ വിഷയത്തിലൊക്കെ ഒരു കാര്യം ഞാൻ മുമ്പ് പറഞ്ഞപ്പോഴത് സംഗീതമായിട്ടൊരു ബന്ധം തോന്നിയത് കൊണ്ടാണ് അതിപ്പോൾ പറയുന്നത്. ഈ ഓം എന്നുള്ള അക്ഷരം പുറത്തേക്ക് ഉച്ചരിക്കുന്നതല്ലാതെ നമുക്ക് ഉള്ളിൽ ഉച്ചരിക്കാൻ സാധിക്കും. വായൊക്കെ അടച്ചു പിടിച്ചിട്ട് ഓം എന്ന് ജപിക്കാം. അത് എങ്ങനെ വേണം ഓം എന്ന് ഉച്ചരിക്കാന്ന് പറഞ്ഞാൽ ശംഖ് വിളിക്കുന്നത് പോലെ വേണമെന്നാ പറയാം. ശംഖ് വിളിക്കുമ്പോൾ എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ അത് തുടങ്ങുമ്പം ശബ്ദം നേർത്തതായിരിക്കും. അങ്ങനെ ആ ശബ്ദം കൂടി കൂടി വന്ന് മുകളിൽ വരെ എത്തിയിട്ട് പിന്നെ അതിങ്ങനെ പതുക്കെ സാവധാനത്തിൽ താഴ്ന്ന് അങ്ങ് അവസാനിക്കും. അങ്ങനെയാണ് ആ ശംഖിൻ്റെ ആകൃതി പോലെയാണ് അതിൻ്റെ ഉച്ചാരണവും വേണ്ടതെന്നാണ് പറയുക. ശംഖ് അങ്ങനെയാണല്ലോ, ഈ തുടക്കം ഒരു ഭാഗത്ത് അത് ഇവിടുന്ന് ഇങ്ങനെ ഒരു ബിന്ദുവിൽ തുടങ്ങിയിട്ട് ഇങ്ങനെ മുകളിലേക്ക് കയറി വന്നിട്ട് പിന്നെ കുറച്ചുകൂടി സാവധാനത്തിൽ പതുക്കെ അങ്ങനെ ലയിച്ച് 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 അങ്ങനെ പോവുക ചെയ്യുക. അതേപോലെ തന്നെയാണ് ഓം എന്നുള്ളത് ജപിക്കേണ്ടത്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ആ ലയം എന്നുള്ളത് തന്നെയാണ് സംഗീതത്തിലെ ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ ഇവിടെ നമ്മൾ അടച്ചു പിടിച്ചിട്ട് ഈ ഓം എന്നുള്ളതിനെ വായ തുറക്കാതെ ജപിച്ചാൽ അത് ഏറ്റവും നല്ല ശരീരത്തിനും മനസ്സിനൊക്കെ ഉണ്ടാവുന്ന ഒരു ഉപാസനയായിട്ടാണ് വരിക. അപ്പോൾ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിക്കാം. ഇങ്ങനെ ഒരു 3 പ്രാവശ്യം, അത് കുറച്ച് കൂട്ടിയിട്ട് 5, 10, അങ്ങനെ കുറേ കൂട്ടി കൂട്ടി ഒരു കുറച്ച് പ്രാവശ്യം ഒരു 10-15 മിനിറ്റ് സമയം ചെയ്ത് കഴിഞ്ഞാൽ അതിനു മുമ്പ് നമ്മുടെ അവസ്ഥയും അത് കഴിഞ്ഞാലുള്ള അവസ്ഥയും ഒന്ന് സ്വയം ഒന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാകും. ബാക്കിയുള്ള സംഗീതമായിട്ട് ബന്ധപ്പെട്ട്
വേദത്തിന്റെ സംഗീതത്തിൽ പറയുമ്പോൾ ഒരു വേദത്തിന്റെ നാല് വരികൾ ഏതെങ്കിലും ഒന്ന് അതിന്റെ മാത്ര ഈ ആരോഹണ അവരോഹണ ക്രമത്തിലുള്ള ഒരു ഭാഗങ്ങൾ പറഞ്ഞാൽ കൂടുതൽ.
വേദമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ
സാമവേദം.
വേദങ്ങളിൽ 4 വേദങ്ങളുണ്ട്. ഋക്ക്, യജസ്, സാമം, അഥർവം, ഇങ്ങനെ 4 വേദങ്ങളാണ്. അതിൽ ഏറ്റവും കൂടുതൽ സംഗീതമായിട്ട് ബന്ധപ്പെട്ടത് വേദം സാമവേദം എന്നുള്ളതാണ്. സാധാരണ ഈ വേദങ്ങളിലായാലും ശരി 3 തരത്തിലുള്ള സ്വരസ്ഥാനങ്ങളാണ് പറയുക. 3 തരത്തിലുള്ള സ്വരസ്ഥാനങ്ങൾ. ഒന്ന് താഴെ ഉള്ള സ്വരം എന്നുള്ളത്, പിന്നെ ഒരു സാധാരണ രീതിയിലുള്ളത്, പിന്നെ സ്വരിതം എന്ന് പറഞ്ഞിട്ട് 3 സ്വരം. ഇപ്പം സാധാരണ ഇത് വരാം, ആ എന്നാണെങ്കിൽ ഓ എന്നുള്ളത്, പിന്നെ ആ സാധാരണ രീതിയിൽ ആ എന്ന് പറയുമ്പോൾ സ്വരിതമായിട്ടുള്ള വരും. ഇപ്പോൾ അഗ്നിമീളെ, അഗ്നി മീ ളേ, അപ്പോൾ 4 തരത്തിൽ വരും ഒരു കണക്കിന്. അപ്പോൾ ഏതായാലും ആ രണ്ടും ഒന്നിൻ്റെ തന്നെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ്. അഗ്നി മീളേ പുരോഹിതം യജ്ഞസ്യ ദേവ മൃത്വിജം, അങ്ങനെയാണ് വരിക. അഗ്നിമീളേ പുരോഹിതൈ യജ്ഞസ്യ ദേവമൃത്വിജം. ഇത് ഋഗ്വേദത്തിലെ സ്വരമാണ്, എനിക്ക് കൂടുതൽ അതേ അറിയുള്ളൂ. അത് തന്നെ സാമവേദത്തിലേക്ക് ആകുമ്പോഴാണ് കുറച്ചുകൂടി ഒന്നുകൂടിയും ഒന്ന് ഇതാവുക. മറ്റത് നമ്മൾ പറയുന്നത് പോലെയാവും, മറ്റതാവുമ്പോൾ കുറച്ചുകൂടി ഒന്ന് വികസിതമായിട്ട് ലയത്തിലേക്ക് കടക്കും. ആ ഒരു ഭാഗം അതിൻ്റെ ഒരു സാമവേദത്തിൻ്റെ നമുക്ക് അറിയില്ല, അതുകൊണ്ടാണ് അത് പറയാത്തത്. അതിൻ്റെ തന്നെ കുറച്ചുകൂടിയും അതിൻ്റെ ഭാഗമാണ് ശരിക്കും ഈ സംഗീതം എന്ന് പറയുന്നത്. അതിനെപ്പറ്റി.
അപ്പം സാമവേദം സംഗീതത്തെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കേട്ട് പരിചയമുണ്ടാവും. സപ്തസ്വരങ്ങൾ കേട്ടിട്ട് ഉണ്ട് അവിടെ ആയിപ്പോയി, മാറിപ്പോയി. നീ ചെയ്യുന്നില്ല.
ഇതാരാ? പാട്ടിന്റെ ആശാനാ.
അപ്പം ഇപ്പം നമ്മൾ ഉച്ചസ്ഥായി അല്ലെങ്കിൽ വളരെ കീഴ്സ്ഥായി മേൽസ്ഥായി സംഗീതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം സപ്ത സ്വരങ്ങളാണ്. ആദ്യം ശ്രുതിജ്ഞാനം, പിന്നെ സ്വരജ്ഞാനം, പിന്നെ അതിന് പുറമെ വേണ്ടത് നമ്മൾ സംഗീതം ഉണ്ടെങ്കിൽ എന്ത് വേണം? താളം വേണം. അപ്പോൾ താളജ്ഞാനം. അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞ സാ തൊട്ട് സാ വരെയുള്ള